Hey guys, welcome back to my channel. So ഇന്നേക്ക് 8 ഡേയ്സ് ആയി, 1 വീക്കായി ഡെലിവറി ആയിട്ട്. ഞാൻ വിചാരിച്ചു ഇനി പോസ്റ്റ്പാർട്ടം ഡേയ്സ് എല്ലാം ജസ്റ്റ് ഒരു Day in my life ആയിട്ട് വ്ളോഗ് ചെയ്തിട്ട് ഇടാന്ന്. ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നുള്ളത് രാത്രി. ഓൾറെഡി കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് കാണാം.
രാവിലെ 7 ഓ ക്ലോക്കിന് വിളിക്കും. എന്നിട്ട് ചൂടുവെള്ളത്തിൽ മുഖമെല്ലാം കഴുകാൻ പറയും. എന്നിട്ട് ചായയും എന്തെങ്കിലും റസ്കാ ബ്രെഡാ തരും. പിന്നെ ബേബീനെ കുളിപ്പിക്കും. എനിക്ക് ഭയങ്കര പേടി ബേബീൻ്റെ കൈയെല്ലാം ഇങ്ങനെ എടുത്തിട്ട് ചുറ്റാൻ. ഓർക്ക് നല്ല ഭയങ്കര ഈസി ഈസി ആയിട്ടാണ് ഓർ ചെയ്യുന്നത്. ഞാനതെല്ലാം കണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞിക്ക് തുള്ളി മരുന്നെന്തോ ഉണ്ട്, അതെല്ലാം കൊടുത്തിട്ട് കുഞ്ഞുറങ്ങും. ഒന്നിച്ചിട്ട് ഞാനും കുറച്ച് സമയം കിടന്നിട്ട് ഉറങ്ങും. രാവിലെ രാവിലെ 7 മണിക്കൊന്നും കുളിക്കുന്നില്ല. അങ്ങനെ ഒരു 10 മണിയെല്ലാം ആകുമ്പോഴേക്ക്, ഒരു 9:30 10 മണിയാകുമ്പോഴേക്ക് കുളിക്കും. അങ്ങനെ കുറച്ച് സമയം ഞാൻ കിടന്നിട്ട് ഉറങ്ങും.
ഷസ്ലാൻ. ആ, ഇപ്പതാക്കി കിട്ടിയത്. ഷസ്ലാൻ.
ഓന് രാവിലെ എണീച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വന്നിട്ട് അതേ കുറച്ച് സമയം കളിക്കും ഓന്. എന്നിട്ട് എന്തെങ്കിലും ചോക്ലേറ്റ് എന്തെങ്കിലും വേണമെന്ന് പറയും.
എന്തിടാ ചിന്തിക്കുന്നേ? ഏ ഏ, ചിരി വന്ന്, ചിരി വന്ന്, ചിരി വന്ന്. ചിരിക്കുന്നില്ലേ? ചിരിക്കടാ. ചിരി വന്ന്. എന്തിനാ ചിന്തിക്കുന്നേ? ചിന്ത ഫുള്ള് നിൽക്കല്ലോ. ഷസ്ലാൻ, ഷസ്ലാൻ.
പിന്നെ കുളിച്ചിട്ടെല്ലാം ആയിട്ടായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിന്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്ന്. എനിക്ക് പൊതുവേ ചോറ് ഭയങ്കര ഇഷ്ടം ഇത്. അതുകൊണ്ട് എനിക്ക് ചോറ് നല്ല ഈസിയാണ് കഴിക്കാൻ. എനിക്ക് അപ്പം ഇപ്പോൾ കഴിക്കാനേ കഴിയുന്നില്ല. പക്ഷെ ഇന്ന് രാവിലെ എന്നെ കൊണ്ട് അപ്പം കഴിപ്പിച്ചിന്. അങ്ങനെ ചോറും പച്ചക്കറിയും കോഴീൻ്റെ മുളകുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സെറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇത് ഷസ്ലാൻ്റെ ബാക്കിൽ കാറിൽ കളിക്കുന്നുണ്ട്. ഞാൻ കൈയെല്ലാം വാഷാക്കിയിട്ട് ബേബീൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞിട്ട് നല്ല സോപ്പെല്ലാം ഇട്ടിട്ട് ഹാൻഡ് വാഷ് ചെയ്യണം. ഇല്ലെങ്കിൽ ബേബീനെ എടുക്കുമ്പോൾ കുഞ്ഞിക്ക് കത്തിപ്പോവും. അതുകൊണ്ട് എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ പോകുന്നുണ്ട്. തോന്നിയിട്ട് നല്ല ഹെവി ആയി തോന്നുന്നു, അനങ്ങാൻ പറ്റുന്നുണ്ടായിട്ട. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾക്ക് മാമ കുഞ്ഞിൻ്റെ അടുത്ത് എപ്പോൾ ഇരുന്നിട്ടുണ്ടാവും. ഞാൻ പോകുമ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് മാമ വന്നിട്ടിരിക്കും. പിന്നെ കുഞ്ഞിനെ ഇത് ഫുള്ള് ഒന്ന് എല്ലാം ക്ലീൻ ആക്കുന്നെല്ലാം ഉണ്ട്. ഇത് അപ്പാപ്പ ക്ലീൻ ആക്കണമല്ലോ, ന്യൂ ബോണല്ലേ. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ചായയും പിന്നെ ഇത് നെയ്യിലിട്ട സാധനം എല്ലാം തന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ജ്യൂസ് തന്നുകൊണ്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ എനിക്ക് മറന്നുപോയി. ഞാനും തിന്നുന്നു, ഷസ്ലാനും കൊടുക്കുന്നുണ്ട്. ഷസ്ലാന് മാത്രം അത്ര ഇഷ്ടമായിട്ടാ. ഇത് കുറച്ച് ഓവർ ഗീ ഇട്ടിട്ട് തന്നുകൊണ്ട് ഓനിക്കത് ഓൻ കഴിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഷെയ്നോട് എന്തോ ചെല്ലുന്നുണ്ട് അവിടെ. പിന്നെ ഉമ്മ ടൗണിൽ പോയിട്ട് ഉണ്ടായിന്. ടൗണിൽ പോയിട്ട് വരുമ്പോൾക്ക് ഞാൻ ഉമ്മയോട് പറഞ്ഞു എനിക്ക് പേട വേണമെന്ന്. അങ്ങനെ ഉമ്മ പേട എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഈ ഒരു മിൽക്ക് പേട എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ എന്താന്തോ ഷുഗർ ക്രേവിങ്സ് ഭയങ്കര. ഞാൻ വിചാരിച്ചു പ്രഗ്നൻസിയിൽ മാത്രമെന്ന്, നോക്കുമ്പോൾ ഡെലിവറിക്ക് ശേഷവും ഉണ്ട്. എന്ത് സംഭവം എനിക്കറിയുന്നില്ല. അങ്ങനെ ഒരു ഈവനിങ് ഷെയിൻ്റെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു ബേബീനെ നോക്കാൻ. അപ്പോൾ വരുമ്പോൾക്ക് കുറച്ച് ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. നല്ലുണ്ട്, നല്ല ചുണ്ണി റോംപറെല്ലാം ഉണ്ടായിന് അതിലേക്ക്. ഇപ്പോൾ ബേബിക്ക് ഇടാൻ പെർഫെക്റ്റ് ആണത്.
സോ ഗൈസ്, ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടുള്ളത് നൈറ്റി. ഇപ്പോൾ ഏകദേശം ഞാൻ ഒരു അഞ്ചാറ് നൈറ്റി വാങ്ങിന്. ഞാൻ അങ്ങനെ ഓവറായിട്ട് യൂസ് ആക്കുന്നില്ലാത്തതുകൊണ്ട് ഡെലിവറിക്ക് ശേഷം ഇടാൻ വിചാരിച്ചിട്ട്. എന്നിട്ട് മഴയില്ലേ, അപ്പോൾ ഉണങ്ങുന്നില്ല, അങ്ങനെ വെറ്റായിട്ടുണ്ടായിരുന്നു. നൈറ്റി വാങ്ങിയപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ച്. ഇതൊന്ന്. ഏതാ ലൈക്ക് രണ്ട് ഷാൾ കൂടി വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ എടുത്തത്. ഇപ്പം മെയിനായിട്ട് വേണ്ടുള്ളത് നൈറ്റി തന്നെ. പിന്നെ ഇത് എൻ്റെ നെയിമിംഗ് സെറമണി, അതല്ല സോറി, കുഞ്ഞിൻ്റെ നെയിമിംഗ് സെറമണി എല്ലാം കണ്ടല്ലോ. ഇപ്പോൾ ഏകദേശം ഒരു 12:30 ആയി. ഓൻ ഉറങ്ങുന്നുണ്ട്. ഓനിപ്പോൾ ഉറങ്ങും. റെസ്റ്റിംഗ് മോഡിലുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് കരയാൻ. പിന്നെ ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ ഇങ്ങനെ വലുതായിട്ടൊന്നും പണിയൊന്നുമില്ല. അതുകൊണ്ട് വലിയ വ്ളോഗിന് വലിയ ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. ബെഡിൽ തന്നെ തിന്നാ കിടന്നിട്ട് ഉറങ്ങാ, തിന്നാ കിടന്നിട്ട് ഉറങ്ങാ, അങ്ങനത്തെ തന്നെ ഉള്ളത്. പിന്നെ ദാ, പിന്നെ ഈ തിന്നോണ്ടിരിക്കുന്ന പ്രാന്തില്ലേ, ഡെലിവറിക്ക് ശേഷം, പ്രഗ്നൻസിയിൽ മാത്രം വിചാരിച്ചത് ഡെലിവറിക്ക് ശേഷമല്ലേ കുറയുമെന്ന് നോക്കുമ്പോൾ ജാസ്തി ആയത്. ഇത് രാത്രി എന്തെങ്കിലും തിന്നില്ല കാണില്ല. ഇപ്പോൾ എല്ലാവർക്കും അറിയുമല്ലോ, ഒരു ഭ്രാന്ത് പിടിച്ച ഡേയ്സിലാണ് ഉള്ളത്. അതായത് മോസ്റ്റ്ലി എല്ലാവർക്കും അറിയും, ഇങ്ങനെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഭ്രാന്ത്. അപ്പോൾ ദാ ഇങ്ങനത്തെ എല്ലാം തിന്നിട്ട് അഡ്ജസ്റ്റ് ആക്കുന്നുണ്ട്. ചോക്ലേറ്റ് സ്വീറ്റ്സ് എല്ലാം തിന്നുമ്പോൾ കുറച്ച് റിലാക്സ് ആണ് ഞാൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞിട്ട് എനിക്ക് ഇപ്പോൾ രാത്രി ഈ സാധനം കൊണ്ടുതരുന്നു. അപ്പോൾ അതാണ് കഥ. തിന്നായി കൊതിപ്പിക്കുന്നേ വിചാരിക്കണ്ട, ഇത് കണ്ടിട്ട് നമുക്ക് തന്നെ ആസയായി തിന്നാൻ.
എൻ്റെ ഫേവറേറ്റ് ഹസൽനട്ട്. ഞാൻ ഇരുന്നില്ലേ തിന്നുമ്പോൾ ഇങ്ങനെ നോക്കിയില്ല, വേറെ നട്ട്സ് ജാസ്തി ഉള്ളത് ആ ഭാഗം ഞാൻ ഇങ്ങനെ പൊളിച്ചിട്ടെടുക്കും കേട്ടാ. മൂന്ന് ഹസൽനട്ട് ഒറ്റ പീസിൽ വന്നു. ഭയങ്കര ടേസ്റ്റ് ആയതോ. ഞങ്ങൾക്ക് മുന്നേ സിൽക്ക് ഇഷ്ടേ ഉണ്ടായിട്ടാ, ഞങ്ങൾക്ക് ഡയറി മിൽക്കേ ഇഷ്ടമുണ്ടായിട്ടാ, സിൽക്കും ഇഷ്ടമുണ്ടായിട്ടാ. അപ്പോൾ എല്ലാവരും ചോദിക്കല്, നിനക്ക് ഇഷ്ടമില്ലേ, അത് ഇഷ്ടമില്ലാത്ത ആദ്യത്തെ ആളായിരിക്കുമല്ലോ നീന്ന്. പക്ഷെ ഇപ്പോൾ ഇത് മാത്രം ഹസൽനട്ട്, സിൽക്ക് ഹസൽനട്ട് മാത്രം ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ഈ പ്രഗ്നൻസിയിൽ സ്റ്റാർട്ടായത് ഇപ്പോൾ ഉണ്ട്. ഇനി എപ്പോൾ ഇത് പോകുമെന്നറിയില്ല. നല്ല ഉണ്ടവാ. ഷെസ്ലാൻ ഇപ്പോൾ കുളിപ്പിക്കാൻ ഉമ്മ കൊണ്ടുപോയിട്ടുണ്ട്. കുളിപ്പിച്ചിട്ട് ഇപ്പം വരും. വെളി വന്ന് തോർത്ത് കൊണ്ടുപോകാനും. അപ്പം ഞാൻ തോർത്ത് കൊടുത്തിട്ട് വരും. തോർത്തെവിടെ ഇപ്പോൾ ഉള്ളത്?
ഓനിക്കിപ്പോൾ പണി ബേബീൻ്റെ എല്ലാ സാധനവും ബാസ്ക്കറ്റിൽ നിന്ന് പുറത്തെടുക്കുന്നു, ഉള്ളിലിടുന്നു, പുറത്തെടുക്കുന്നു, ഉള്ളിലിടുന്നു. ഞാൻ പിന്നെ ഓനിക്ക് ഇത് ലോഷനെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. ഓനിക്കിപ്പോൾ ഭയങ്കര വാശിയാണ്, എന്ത് ചെയ്യണ്ട പറയുമ്പോൾക്ക് ഇങ്ങനെ വാശി കൂടുന്നു. അപ്പം മെല്ലെ അങ്ങനെ ഇളക്കുന്നു. ഇപ്പോൾ ഇളക്കി ഇളക്കിയിട്ട് ആരംഭം ജാസ്തിയാവുമോ പേടിയാണ്. മുൻപ് അങ്ങനെയല്ല ഉണ്ടായിരുന്നത്. ഇത് ഇപ്പോൾ എനിക്ക് ഓനിക്ക് ബേജാറായി പോണ്ട വിചാരിച്ചിട്ട് കുറച്ചെല്ലാം കണ്ണ് ജാസ്തി, കുറച്ചെല്ലാം കുറച്ചധികം കണ്ണ് ചിമ്മുന്നു. ഇനി ലാസ്റ്റ് അത് ഭയങ്കര നെസ്സായിട്ട് പണി കിട്ടുമോന്നാണ് ഡൗട്ട്. അല്ലെങ്കിൽ എന്നെ എല്ലാം ഓന് പറയുന്നതിലേക്ക് ഒത്തു കൊടുത്തിട്ട്. പിന്നെ ഡിന്നർ കഴിച്ച് പത്തലും കറിയും.